ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇന്ന് നടന്ന, അതായത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന Coolie worker main exam, Kerala state water transport. അപ്പോൾ അതിലകത്തെ P S C provisional answer key പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് പ്രകാരം നമുക്ക് ആൻസേഴ്സൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. പരീക്ഷ എഴുതിയവർ ആൻസർ നോക്കുക, അറിയാം അല്ലാത്ത പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കുക. ഇപ്പോൾ ഞാൻ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആൻസർ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? Rowlatt Act. Plassey യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി, ഇത് ആരുടെ വാക്കുകളാണ്? മഹാത്മാ ഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാരാണ്? സരോജിനി നായിഡു. ക്വസ്റ്റ്യൻ നമ്പർ ആറ്, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊമ്പത് താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? അപ്പോൾ ആറിൻ്റെ ആൻസർ വരുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഏഴ്, സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്ക. മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. ഇന്ത്യൻ പാർലമെന്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? എവിടെയാണ്? തൃശ്ശൂരിൽ. പന്ത്രണ്ട്, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. പതിമൂന്ന്, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ കേരളത്തിൽ നടന്ന നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഗൗരി പാർവതി ഭായ്. ജി ട്വൻ്റിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? പതിനാറിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. പതിനേഴ്, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി ആരാണ്? പതിനെട്ടിൻ്റെ ആൻസർ വരുന്ന പോറ്റി ശ്രീരാമുലു. പത്തൊൻപത്, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നത് ഏതെല്ലാമാണ്? പത്തൊമ്പതിന് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട് മൂന്ന്.
ഇരുപത്, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, Italy, Japan. ഏത് രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിൻ്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? ഏതാണ്? Soviet Union. Missile man of India എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? A P J Abdul Kalam. കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിനു ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യ വനിത ആരാണ്? ജിലുമോൾ മാരിയറ്റ് തോമസ്. ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏതു രാജ്യത്തെ ടീമിനെയാണ്? ഏതാണ്? ശ്രീലങ്ക. ഇരുപത്തിയഞ്ച്, വലുപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ് ഉള്ളത്? ഏഴാം സ്ഥാനം. ഇരുപത്തിയാറ്, കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേരെന്ത്? ആന്റണി രാജു. ഇരുപ അല്ല ഇരുപത് സോറി നമ്മുടെ സജി ചെറിയാണല്ലോ, സജി ചെറിയാൻ. ഇരുപത്തിയേഴ്, കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിൻ്റെ പേരെന്ത്? ഏതാണ്? നമ്മുടെ ഇരുപത്തിയേഴിൻ്റെ ആൻസർ ഏതാണ്? സി ആണ്, മുത്തങ്ങ വന്യജീവി സങ്കേതം. ഇരുപത്തിയെട്ട്, പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏതാണ്? ഇരുപത്തിയെട്ടിൻ്റെ ആൻസർ ഏതാണ്? ചൈനയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. മുപ്പത്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തര മഹാസമതലം. മുപ്പത്തിയൊന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്രയെന്നാണ് മുപ്പത്തിരണ്ട് ചോദിച്ചിരിക്കുന്നത്? ഒൻപത്. മുപ്പത്തിമൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡക്കാൻ പീഠഭൂമി. മുപ്പത്തിനാല്, പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? മുപ്പത്തിനാലിൻ്റെ ആൻസർ ഡി ആണ്, പമ്പ. മുപ്പത്തിയഞ്ച്, ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? മുപ്പത്തിയഞ്ചിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ഇന്ദിരാ പോയിന്റ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? മുപ്പത്തിയാറിൻ്റെ ആൻസർ ഏതാണ്? ആലപ്പുഴയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി ഏതു കായലിലാണ് നടക്കുന്നത്? പുന്നമട കായൽ. മുപ്പത്തിയെട്ട്, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. മുപ്പത്തിയൊൻപത്, കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആരാണ്? A J Desai. മുപ്പത്തൊമ്പതിന് ആൻസർ സി ആണ്. നാൽപ്പത്, പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയ ഉദ്യാനം ഏതെന്നാണ് നാൽപ്പത് ചോദിച്ചിരുന്നത്? Silent Valley. നാൽപ്പത്തിയൊന്ന്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപ്പൂഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്തിലാണ്? നാൽപ്പത്തിയൊന്നിൻ്റെ ആൻസർ സി ആണ്, മേഘാലയ. നാൽപ്പത്തിരണ്ട്, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏത് വർഷമാണ്?
നാൽപ്പത്തിരണ്ടിന് ആൻസർ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. നാൽപ്പത്തി മൂന്ന്, ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആരാണ്? ആരാണ്? ജഗദീപ് ധൻഖർ. നാൽപ്പത്തിനാല്, ചന്ദ്രയാൻ മൂന്നിലൂടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിക്ഷേപിച്ചവ അല്ലാത്തത് ഏതാണ്? നാൽപ്പത്തിനാലിന് ആൻസർ ഓപ്ഷൻ സി ആണ്, ഓർബിറ്റർ. നാൽപ്പത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ അമൃത ഷെർഗിലിൻ്റെ ചിത്രം ഏതാണ്? നാൽപ്പത്തിയഞ്ചിന് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഗ്രാമീണ ജീവിതം. നാൽപ്പത്തിയാറ്, ചരക്കു സേവന നികുതി ജി എസ് ടി എന്നാണ് നിലവിൽ വന്നത്? നാൽപ്പത്തിയാറിൻ്റെ ആൻസർ നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. ഗോദാൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ആരാണ്? പ്രേംചന്ദ്. ഒളിമ്പിക് ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ഏതാണ്? ഏഷ്യയാണ്. അറുപത്തിയൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ്? അല്ലു അർജുൻ. അൻപത്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏതാണ്? ആത്മകഥ ഏതാണ്? കാലം സാക്ഷിയാണ്, കാലം സാക്ഷി. അൻപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയം വഹിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? ഹൈദരാബാദ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡിയാണ് അൻപത്തി മൂന്ന് ചോദിച്ചിരിക്കുന്നത്. അതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം. കോമ്പല്ല ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനും. ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? പയറാണ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു. ഇത് ഏത് അപര്യാപ്തത രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഏതാണ്? കണ. അൻപത്തിയാറ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഓപ്ഷൻ ബി ആണ്. അൻപത്തിയേഴ്, വനം വകുപ്പിൻ്റെ കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം കേരളത്തിലെ ഏതു ജില്ലയിലാണ്? മലപ്പുറം. അൻപത്തിയെട്ട്, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അൻപത്തി ഒൻപത്, സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏതാണ്? ആർദ്രം. മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയുത്തരം കണ്ടെത്തുക. അറുപതിന് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജവും ശബ്ദോർജ്ജമായിട്ട് മാറുന്നു. അറുപത്തിയൊന്ന്, മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. ദോലന ചലനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതെന്നാണ് അറുപത്തിരണ്ട് ചോദിച്ചത്. ജെയിന്റ് വീലിൻ്റെ ചലനം. കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നാണ് അറുപത്തിമൂന്ന് ചോദിച്ചിരിക്കുന്നത്. ടൈറ്റാനിയമാണ്. അറുപത്തിനാല്, ഐസ് ചൂടാക്കുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയയ്ക്ക് അനുയോജ്യമായത് കണ്ടെത്തുക. അറുപത്തിനാലിന് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്. അറുപത്തിയഞ്ച്, ലോകത്തിലെ ഏറ്റവും വലിയ പരി പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ ജെ ടി അറുപത് എസ് എ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ്? ജപ്പാൻ.
ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അറുപത്തിയാറിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒറ്റപ്പെട്ടത് കണ്ടെത്താനാണ് അറുപത്തിയേഴ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ബി ചിക്കൻ ബോക്സ് ആണ്. അറുപത്തിയെട്ട്, നിപ വൈറസിൻ്റെ പ്രകൃതിയാലുള്ള വാഹകജീവി ഏതാണ്? വവ്വാലാണ്. ഇൻസുലിൻ്റെ ഉൽപ്പാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന രോഗ അവസ്ഥ ഏതെന്നാണ്? അറുപത്തിയൊമ്പത് ഡയബറ്റീസ് മെലിറ്റസ് ആണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ്? ഇരുമ്പാണ്. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേരെന്താണ്? സ്ഫിഗ്മോമാനോമീറ്റർ. രക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത അവസ്ഥ ഏതാണ്? പ്രമേഹം. എഴുപത്തിമൂന്ന്, എയ്ഡ്സ് രോഗത്തിന് കാരണമായ എച്ച് ഐ വി ഏത് രക്തകോശങ്ങളെയാണ് ബാധിക്കുന്നത്? ഏതാണ്? ലിംഫോസൈറ്റ്. എഴുപത്തിനാല്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? ഓപ്ഷൻ എ ആണ്. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്ത്? എഴുപത്തിയഞ്ച് ബാലമിത്ര. എഴുപത്തിയാറ്, താഴെ പറയുന്ന ഏതു മാർഗത്തിലൂടെയാണ് എയ്ഡ്സ് രോഗം പകരുന്നില്ല പകരാത്തത് ഏതാണ്? എഴുപത്തിയാറിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. കൊതുക്, ഈച്ച തുടങ്ങിയവയിലൂടെ പകരുന്നില്ല. എഴുപത്തിയേഴ്, സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഗീതിക കൗൾ. എഴുപത്തിയെട്ട്, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം ഏതാണ്? എഴുപത്തിയെട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്ത. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പേസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? എഴുപത്തിയൊൻപതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, തുടങ്ങ തുടങ്ങനാട്. എൺപത്, ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? എൺപതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഇരുപത്തി എട്ട് ശതമാനം. എൺപത്തിയൊന്ന് എൺപത്തൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തിരണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി മൂന്നിൻ്റെയും ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എൺപത്തിനാലിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപത്തി അഞ്ച് ഓപ്ഷൻ ഡി വരുന്നു. എൺപത്തിയാറ് ഓപ്ഷൻ എ വരുന്നു. എൺപത്തിയേഴും ഓപ്ഷൻ എ വരുന്നു. എൺപത്തിയെട്ട് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. എൺപത്തി ഒൻപതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ് ഓപ്ഷൻ സി വരുന്നു. തൊണ്ണൂറ്റിയൊന്നിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി രണ്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റിയാറ് ഓപ്ഷൻ സി വരുന്നു. തൊണ്ണൂറ്റിയേഴും ഓപ്ഷൻ സി ആണ് വരുന്നത്. തൊണ്ണൂറ്റിയെട്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി ഒൻപത് ഓപ്ഷൻ ബി വരുന്നു. ഹൺഡ്രഡ് ഓപ്ഷൻ എ വരുന്നു. മാത്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ മാർക്ക് കിട്ടിയവരൊക്കെ എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കിക്കൊണ്ട് നോക്കുക. പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.